10-20 വർഷമായിട്ട് മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന വലിയൊരു ആഗ്രഹം, ഒരുപാട് കാര്യങ്ങൾ അത് നേടിയെടുക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു കാര്യം ഉസ്താദെ, നിങ്ങൾ പറഞ്ഞ ഒരു അമൽ ചെയ്തതിൻ്റെ പേരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അൽഹംദുലില്ലാ അത് പൂർണ്ണമായി സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഒരു സഹോദരൻ വിളിച്ച് സന്തോഷം പറഞ്ഞതാണ്. കേട്ടപ്പോൾ നമുക്കും വലിയ സന്തോഷമായി. എത്രത്തോളം അദ്ദേഹത്തിൻ്റെ കൽബിൽ അതിനോടുള്ള ആ ഒരു ഇഖ്ലാസ് ഉണ്ടായിരുന്നുണ്ടാവും ഇല്ലേ? എത്രത്തോളം ആഗ്രഹം ഉണ്ടായിരുന്നിട്ടുണ്ടാവും. അള്ളാഹു അതിന് സബബായ നമുക്കും അതിൻ്റെ ഒരു പ്രതിഫലം നൽകട്ടെ. നമ്മുടെ കൽബിലൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ അതുപോലെ വർഷങ്ങളായി ഇനി നടക്കുകയില്ല എന്ന് നമ്മൾ വിധിയെഴുതിയ ചില വിഷയങ്ങളുണ്ടാവും. എന്നാൽ അതെല്ലാം പരിഹരിച്ച് നൽകാൻ നമ്മെ സംരക്ഷിക്കുന്ന ഒരു റബ്ബുണ്ട് എന്നുള്ള തോന്നൽ നമുക്കുണ്ട് എങ്കിൽ നമ്മളതിന് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും ഇൻഷാ അല്ലാ. ഇന്നത്തെ വീഡിയോ നമുക്ക് നമ്മളുടെ വർഷങ്ങളായി നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കിട്ടണമെന്ന് നമ്മൾ നേടിയെടുക്കണമെന്ന് കൊതിക്കുന്ന ഒരു വിഷയം, അത് നേടിയെടുക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു മഹത്തായ ഒരു ഇസ്മും അതുപോലെ തന്നെ മഹത്തായ ഒരു സൂറത്തും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. നീറുന്ന നീറുന്ന എത്രയോ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ കൽബിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവൂലേ? അതുപോലെ തന്നെ ഒരിക്കലും നടക്കുകയില്ല എന്ന് നമ്മൾ വിധി എഴുതിയ, നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് കൈയൊഴിഞ്ഞ് കളഞ്ഞ എത്രയോ വിഷയങ്ങൾ നമ്മളെ ഇപ്പോഴും അലട്ടുന്നുണ്ടാവും. എന്നാൽ ഇതൊക്കെ ഒന്ന് പരിഹരിച്ച് കിട്ടാൻ നമ്മുടെ കൽബിലും കൊതിയില്ലേ, ആഗ്രഹമില്ലേ? തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മളില്ല എന്ന് പുറമെ പറഞ്ഞാലും മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും. അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കുകയില്ല എന്ന് നമ്മൾ വിധി എഴുതിയ, അല്ലെങ്കിൽ എന്നെ വിട്ട് ഈ മുസീബത്ത് ഒരിക്കലും പോവുകയില്ല എന്ന് നമ്മളങ്ങോട്ട് കരുതിയ അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടാൻ, നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചതിനെ നമ്മുടെ അടുക്കലേക്ക് അള്ളാഹു അടുപ്പിച്ചു തരാനും, നമ്മൾ നൊഴിഞ്ഞു പോകണമെന്ന് നമ്മൾ കൊതിക്കുന്നതിനെ നമ്മൾ ഇന്ന് വിദൂരത്താക്കി കളയാനും പറ്റുന്ന മഹത്തായ ഒരു മാർഗം നമുക്കൊന്ന് പഠിച്ചു വെച്ചാലോ? അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു മഹത്തായ ഒരു ഇസ്മും അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിൻ്റെ ഒരു മഹത്തായ സൂറത്തുമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ, എപ്പോഴും നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ രണ്ട് അമലുകളാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യം തന്നെ നീട്ടിവലിച്ചൊന്നും പറയാതെ ഇൻഷാ അല്ലാ, അസ്മാഉൽ ഹുസ്ന നമ്മളെപ്പോഴും ചെല്ലുന്നവരാണ് അല്ലേ? ചെല്ലാൻ ശീലമുള്ളവർ, അതുപോലെ തന്നെ നിരന്തരം പതിവാക്കുന്നവർ. അസ്മാഉൽ ഹുസ്നയുടെ ശ്രേഷ്ഠത പറയാൻ നിന്നാൽ തന്നെ രാവെളുക്കോളം പറഞ്ഞാലും തീരുകയില്ല. ഇല്ല, അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ, അത് നിരന്തരം ചൊല്ലാൻ ഒരാൾക്ക് ഭാഗ്യം കിട്ടിയാൽ അയാൾ സ്വർഗാവകാശിയായിരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അസ്മാഉൽ ഹുസ്നയിൽ ഏറ്റവും പവർഫുള്ളായ ഒരു ഇസ്മുണ്ട്, ഏറ്റവും പവറുള്ള ഒരു ഇസ്മ. ആ ഇസ്മ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ സൂറത്ത് പരിശുദ്ധമായ ഖുർആൻ തുടങ്ങുന്നത് സൂറത്തുൽ ഫാത്തിഹ കൊണ്ടാണല്ലോ. ബിസ്മി കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളെയും പിടിച്ചിട്ട് അതിൻ്റെയൊക്കെ പരിപാലകൻ എന്ന് വിശേഷിപ്പിച്ചിട്ട് ആ റബ്ബിനാണ് എന്ത് ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ഹംദ് പറയുന്നത്, അൽഹംദുലില്ലാ അല്ലേ? ഈ ഹംദ് പറഞ്ഞിട്ട് ആദ്യമായി പറഞ്ഞ നാമം റബ്ബ് എന്നാണ്. റബ്ബ്, ഈ റബ്ബ് എന്ന പദത്തിന് വലിയ പവറുണ്ട്.
റബ്ബ് ഇല്ലേ, നമ്മളെ പടച്ചു പരിപാലിക്കുക. റബ്ബ് എന്ന് പറഞ്ഞാൽ എന്താ? പരിപാലകൻ. വെറും പരിപാലകനല്ല, നമുക്ക് വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ നൽകി പരിപാലിക്കുന്നവനായ അള്ളാഹു. നമുക്ക് വായു ആവശ്യമാണ്, അത് വേണ്ട അളവിൽ കിട്ടേണ്ടതുണ്ട്. ഇല്ലാത്ത പക്ഷം നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും. വെള്ളം ആവശ്യമാണ്, വെയിൽ ആവശ്യമാണ് തുടങ്ങി നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമുള്ളതെല്ലാം തന്നെ കൃത്യമായ അളവിൽ നമ്മളിലേക്ക് എത്തിച്ചു തന്ന് നമ്മെ പരിപാലിക്കുന്നവനായ അള്ളാഹു, അവനാണ് റബ്ബ്. ആരെങ്കിലും ഒരാൾ 10 തവണ, കൂടുതലൊന്നും വേണ്ട, 10 തവണ യാ റബ്ബ് എന്ന് വിളിച്ചതിന് ശേഷം, മനസ്സിലായോ? 10 തവണ യാ റബ്ബു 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 യാ റബ്ബു, 10 തവണ യാ റബ്ബു എന്ന് വിളിച്ചതിന് ശേഷം റബ്ബിനോട് എന്ത് കാര്യം ചോദിച്ചാലും, അള്ളാഹുവിനോട് എന്ത് വിഷയം ചോദിച്ചാലും അജാബഹുല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിക്ക് മറുപടി കൊടുക്കും. ലബ്ബൈക് മാ ഹാജത്തു, ഞാനിതാ നിനക്കുത്തരം നൽകിയിരിക്കുന്നു, എന്താണ് നിന്റെ ആവശ്യമെന്ന് റബ്ബ് സുബ്ഹാനഹു വതആല ഇങ്ങോട്ട് ചോദിച്ച് ആ വ്യക്തിയുടെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച എന്ന മഹത്തായ ഒരു ഇസ്മാണ് യാ റബ്ബ് എന്ന ഇസ്മ. ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മളെപ്പോൾ ദുആ ഇറക്കുമ്പോഴും, നമ്മളെപ്പോൾ നമ്മുടെ കാര്യങ്ങൾ റബ്ബിനോട് ചോദിക്കുമ്പോഴും യാ റബ്ബ് എന്ന ആ ഒരു ഇസ്മ യാ റബ്ബ് എന്ന് 10 തവണ ചൊല്ലിയതിനു ശേഷം നമ്മൾ ദുആ ഇറക്കുകയാണെങ്കിൽ ആ ദുആഇനെ അള്ളാഹു തട്ടിക്കളയൂല. വർഷങ്ങളായി കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഒരു വീട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, നല്ലൊരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ രോഗം മാറി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ, അല്ലെ വർഷങ്ങളോളമായി മരുന്ന് കഴിച്ച് കഴിച്ച് ആകെ ഇടങ്ങേറായ ആളുകളുണ്ടല്ലോ. പലരും പറയാറുണ്ട്, സാർ എല്ലും തോലുമായി പോയെന്ന്. അപ്പൊ അത്തരത്തിലൊക്കെ വർഷങ്ങളായി നമ്മൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല സംഗതികളുണ്ടാവും. അതൊക്കെ പരിഹരിച്ച് കിട്ടാനും നേടിയെടുക്കാനും ഒക്കെ പറ്റുന്നൊരു മാർഗമാണ്. നമ്മളെപ്പോൾ ദുആ ഇറക്കുമ്പോഴും ഇനി എന്ത് ചെയ്യണം? യാ റബ്ബു എന്ന് 10 തവണ ചൊല്ലിയിട്ട് ദുആ ഇറക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ആ ഇസ്മ മറക്കാതെ കൊണ്ടു നടക്കാം. രണ്ടാമതൊരു മാർഗം കൂടെ പറഞ്ഞുതരാം. സൂറത്ത്, ഒരു പരിശുദ്ധ ഖുർആനിലെ ഒരു മഹത്തായ ഒരു സൂറത്ത്, നമുക്കൊക്കെ അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തു നജ്ം. വന്നജ്മി ഇദാ ഹവ മാ ളല്ല സാഹിബുക്കും വമാ ഗവ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി വളരെ മഹത്തായ രൂപത്തിൽ വിശദീകരിച്ച ഒരു സൂറത്താണ്. മുത്തുനബി തങ്ങളെയാണ് ആ നക്ഷത്രമായിട്ട് വിശദീകരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നക്ഷത്രം വഴികാട്ടുന്നത് പോലെ മുഅ്മിനീങ്ങൾക്ക് വഴികാട്ടിയ വ്യക്തിത്വമാണ് അല്ലേ? സ്വർഗത്തിലേക്കുള്ള പാത കാണിച്ചു തന്ന ആളാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുന്ന ആ സൂറത്ത്, മക്കയിൽ അവതീർണമായ സൂറത്ത്, കേവലം 62 ആയത്തുകൾ, ചെറിയ ചെറിയ ആയത്തുകൾ. വന്നജ്മി ഇദാ ഹവ മാ ളല്ല സാഹിബുക്കും വമാ ഗവ തുടങ്ങി ചെറിയ ചെറിയ ആയത്തുകൾ മാത്രമുള്ള, നമുക്ക് ഓതാൻ വളരെ എളുപ്പവും അതുപോലെ തന്നെ മനോഹരമായി ഓതാൻ പറ്റിയ, കേൾക്കാനും വളരെ രസമാണ് സൂറത്തു നജ്ം. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യാം. ലി ഖലാഇൽ ഹവായിജി, നമ്മളുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ സൂറത്തു നജ്ം. ഇഖ്റ സൂറത്തുൻ നജ്ം 21 മറ. എത്ര തവണ? 21 തവണ സൂറത്തു നജ്ം ഒരാൾ എന്തെങ്കിലും ഒരു ആവശ്യം മുൻനിർത്തിയിട്ട് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ ആവശ്യം നിറവേറി കിട്ടും. വർഷങ്ങളായി, 20 വർഷത്തിനു മുകളിലായി ഒരാഗ്രഹം മനസ്സിൽ കൊണ്ടു നടന്നിരുന്നൊരു മനുഷ്യൻ, വേറൊന്നുമല്ല, അദ്ദേഹത്തിന് കുട്ടിയുണ്ടാകണം. വർഷം, അതായത് വിവാഹം കഴിച്ച് 20 വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ 25-ാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് 45 വയസ്സ് പ്രായമായി. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും അതോ അതിനനുസരിച്ച് പ്രായമുണ്ടല്ലോ. ഇനി ഒരിക്കലും മക്കളുണ്ടാകുകയില്ല എന്ന് ഡോക്ടർമാർ, വിദഗ്ധരായ പല ഡോക്ടർമാരും പറഞ്ഞു. ഇനി ദൈവത്തിൻ്റെ കയ്യിലാണ്. അങ്ങനെയാണല്ലോ അവസാനം കൈയൊഴിഞ്ഞിട്ട് ഇനി ദൈവത്തിനോട് പ്രാർത്ഥിക്കുക എന്നേ അവർക്ക് അവസാനം പറയാനുള്ളൂ. അവർ ചെയ്യേണ്ട മാർഗങ്ങളൊക്കെ ചെയ്തു നോക്കി, പല വഴികളും ചെയ്തു നോക്കി, അവസാനം ഒരു മാർഗവുമില്ല എന്ന നിരാശയുടെ വക്കിലെത്തി. അപ്പോൾ ആ ഇടയ്ക്കാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ദിവസങ്ങളല്ല കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്ത സൂറത്തു നജ്മിൻ്റെ മഹത്വം പറഞ്ഞുകൊണ്ട്. ആ വീഡിയോ കേട്ടത് മുതൽ അവർ ഈ ഒരു നിയ്യത്ത് വെച്ച് എന്നോട് പറഞ്ഞതാണ്, ദിവസം ഞങ്ങളത് പാരായണം ചെയ്യാൻ തുടങ്ങി, ഞാനും എൻ്റെ ഭാര്യയും. 3 തവണയോളം ഞാൻ എന്ത് ചെയ്തു, ഞാൻ 2 തവണയും 1 തവണ എൻ്റെ ഭാര്യയും 21 തവണ ഈ സൂറത്തു നജ്മ് പാരായണം ചെയ്തു. ആദ്യത്തെ തവണ അദ്ദേഹം പറഞ്ഞതാണ്, എൻ്റെ അടുത്ത് ഡീറ്റെയിലായി വിശദീകരിച്ച് പറഞ്ഞു തന്നതാണ്. ആദ്യത്തെ ഒരു 21 തവണ ഞാൻ പാരായണം ചെയ്തതിന് ശേഷം പിറ്റേ മാസം എൻ്റെ ഭാര്യ അവരുടെ എന്ത് ചെയ്തു, മാസമുറ തെറ്റുകയുണ്ടായി. അതായത് സാധാരണഗതിയിൽ വരുന്ന മെൻസസ് പീരീഡ് അത് തെറ്റുകയുണ്ടായി, ഹൈല് വരാതെയായി. അപ്പോൾ ഞങ്ങൾ വല്ലാതൊന്ന് സന്തോഷിച്ചു ഉസ്താദെ, വല്ലാതൊന്ന് സന്തോഷിക്കുകയുണ്ടായി. അങ്ങനെ സന്തോഷത്തിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാൻ, ഡോക്ടറെ കാണിക്കാനിരുന്ന ആ ദിവസം അവൾക്ക് പെട്ടെന്ന് മെൻസസ് സംഭവിച്ചു. ഞങ്ങൾക്ക് നിരാശയായി. വീണ്ടും എന്ത് ചെയ്തു, അള്ളാഹു ഉണ്ടല്ലോ എന്നുള്ള ആ ഇഖ്ലാസോട് കൂടിയിട്ട്, റബ്ബാണല്ലോ പരിപാലിക്കുന്നത് എന്ന ഇഖ്ലാസോട് കൂടിയിട്ട് ഞങ്ങൾ രണ്ടാമത് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി ഓതി, ഒരിക്കൽ കൂടി ഞാനത് ഓതി. എന്നാൽ ആ സമയത്ത് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. എൻ്റെ ഭാര്യ മൂന്നാമത്തെ തവണ അവൾ ഓതിയത് കരഞ്ഞുകൊണ്ടാണ്. അവൾ ഓരോ തവണ ഓതുമ്പോഴും കരയുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. ആ 3 തവണ ഓതിത്തീർന്നു. ഇപ്പം എൻ്റെ ഭാര്യ 3 മാസം ഗർഭിണിയാണ് എന്ന് വലിയ സന്തോഷ വാർത്ത. അൽഹംദുലില്ലാ. അത് കേട്ടപ്പോൾ നമുക്കും വലിയ സന്തോഷമായി. അള്ളാഹു ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ, ഒരു പ്രയാസവും ഇല്ലാതെ റാഹത്തായി പ്രസവിക്കാനും നല്ല ആരോഗ്യമുള്ള സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലേ? എത്രയോ വർഷത്തെ കാത്തിരിപ്പാണ് ഇല്ലേ? ഒരിക്കലും നടക്കുകയില്ല എന്ന കൽബിൽ കരുതിയിരുന്ന ഒരു ആഗ്രഹം അള്ളാഹു പൂവണിഞ്ഞു കൊടുത്തില്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇവർ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ, റബ്ബേ, ഞാനും അതിലൊരു നിദാനമായല്ലോ, അവർക്ക് അങ്ങനെ ഒരു നല്ലൊരു അമൽ പറഞ്ഞു കൊടുക്കാൻ ഞാനും ഒരു സബബായല്ലോ എന്ന് ഓർത്തപ്പോൾ വലിയ സന്തോഷം തോന്നി. അൽഹംദുലില്ലാ. ഇങ്ങനെ എത്രയോ ആളുകൾ ഇല്ലേ നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ അവരിലേക്കും എത്തിച്ചു കൊടുക്കാം. 21 തവണ നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് നല്ല ഇഖ്ലാസ് ഉണ്ടാകണം കൽബിൽ. ഞാൻ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ നടന്നാ നടക്കട്ടെ എന്നാണെങ്കിൽ അള്ളാഹു നമ്മെ പരീക്ഷിക്കും, നമുക്ക് നടന്നു കിട്ടൂല. മറിച്ച് എന്ത് ചെയ്യാം, അള്ളാഹു എനിക്ക് ഈ കാര്യം നൽകും ഇൻഷാ അല്ലാഹ്. കാരണം ഞാൻ ഓതുന്നത് പരിശുദ്ധ ഖുർആനാണ്, ഖുർആനാണ് ഞാൻ ഓതുന്നത്. അപ്പോൾ ഇത് ഓതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഒന്ന്, ഇത് ഖുർആനാണ് എന്ന നിയ്യത്തിലാകണം ഓതേണ്ടത്, അള്ളാഹുവിൻ്റെ കലാമാണ്. രണ്ടാമത്തത്, അക്ഷരശുദ്ധിയോടുകൂടി നല്ല വൃത്തിയോടുകൂടി ഓതാൻ ശ്രമിക്കുക, അങ്ങനെ ഒരു വാരി വലിച്ച് ഓതി തീർക്കലല്ല. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, ഓരോ ആയത്തുകൾ ഓതുമ്പോഴും നമുക്ക് അർത്ഥമറിയില്ല എങ്കിലും നല്ല ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്യുക, ഈ പറയുന്നതൊക്കെ റബ്ബ് പറയുന്നതൊന്നും വെറും തമാശകളല്ല എന്നുള്ള ചിന്തയോടുകൂടി, ചിലതങ്ങനെ ഉണ്ടല്ലോ, വളരെ ഗൗരവത്തോടു കൂടി ഓതുക അല്ലേ. നമ്മളിപ്പോൾ ഖുതുബ കേൾക്കാറുണ്ട്, അറബി ഖുതുബ കേൾക്കുമ്പോൾ നമുക്കത് ചിലപ്പോൾ മനസ്സിലായില്ല എങ്കിലും നമ്മൾ ശ്രദ്ധിച്ച് കേട്ടിരിക്കണമെന്നാണ് എന്താ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്, നിയമം. എന്തേ കാരണം? ആ പറയുന്നത് ഗൗരവമുള്ള വിഷയമായതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ശ്രദ്ധിച്ച് കേട്ടിരിക്കണം, നമുക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും. അപ്പം അതുപോലെ നമ്മൾ ഈ ഓതുന്ന ഖുർആൻ ചിലപ്പോൾ നമുക്ക് ആശയങ്ങളും അർത്ഥങ്ങളും അറിയില്ലായിരിക്കും, എന്നാലും ഓതുമ്പോൾ വളരെ ഗൗരവത്തിൽ ഓതാൻ ശ്രമിക്കാം. അതുപോലെ അഊദും ബിസ്മിയും കൊണ്ട് തുടങ്ങി അവസാനം സദഖല്ലാഹുൽ അലീം ഓരോ സൂറത്തുകൾ അവസാനിക്കുമ്പോഴും ഓതി തീർക്കാം. അങ്ങനെ അങ്ങനെ ഓരോന്നും എന്ത് ചെയ്യുക, അതുപോലെ എന്ത് ചെയ്യുക, സാവകാശം ഓതാൻ ശ്രമിക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ട് ഖുർആനുമായി ബന്ധപ്പെട്ട എന്ത് ചെയ്യുക, എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് വൃത്തിയായി നല്ല ഇഖ്ലാസോടുകൂടി ഓതാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ആവശ്യങ്ങൾ മുഴുവൻ എന്താണോ കൽബിൽ കരുതിയത് അത് പൂർത്തിയായി കിട്ടും. ഇത് ഓതിയതിനു ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാ റബ്ബ് എന്ന ആ ഒരു ഇസ്മ ഒരു 10 തവണ ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യം റബ്ബിനോടങ്ങ് പറയാം. നമ്മുടെ കരഞ്ഞങ്ങോട്ട് റബ്ബിനോട് ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ സ്വീകരിക്കുകയും ഉടനടി നമുക്കതിനുള്ള ഫലം നൽകി നമുക്ക് വലിയ സന്തോഷം അള്ളാഹു നൽകുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ചിലപ്പോൾ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടി വന്നേക്കാം ഇല്ലേ, പല വിഷമങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ അതിനെയൊക്കെ വകഞ്ഞു മാറ്റിയിട്ട് നമുക്ക് വലിയൊരു സന്തോഷം അതിൻ്റെ പിന്നിൽ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടാവും. ആ പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോകണം. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒന്നും എല്ലാ കാലവും നിൽക്കൂല അല്ലേ. ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നേരിട്ടവരാണ് മഹാന്മാരായ പ്രവാചകന്മാർ അല്ലെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ. അപ്പോൾ പ്രതിസന്ധികളൊക്കെ വരുന്ന സമയത്ത്, പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് അള്ളാഹുവിനോട് എന്നോട് എന്തോ ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ പാപങ്ങൾ പൊറുക്കാൻ, എൻ്റെ ദോഷങ്ങളൊക്കെ മാപ്പ് ചെയ്യാൻ, എനിക്ക് ദർജ വർദ്ധിക്കാനും, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ എൻ്റെ എന്താണ് നന്മ തിന്മകൾ എഴുതിയ ആ ഒരു അക്കൗണ്ടിൽ നിന്നും തിന്മകളെയൊക്കെ മായ്ച്ച് നന്മകളുടെ ഏടുകൾ കൂടുതലായിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കണ്ടുമുട്ടാനും ഒക്കെ ആയിരിക്കും അള്ളാഹു എന്നെ അങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന നല്ല നിയത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് പരിഹരിച്ച് നമുക്ക് റാഹത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ ചതിക്കാൻ ശ്രമിക്കുന്നവർ, അതുപോലെ നമ്മളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവർ, നമ്മളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നവരെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധി കൊണ്ട് തിരിച്ച് പ്രതികരിക്കുമാറാകട്ടെ. ഇനി നമുക്ക് അത്ര ദ്വാരക്കാൻ കഴിയുള്ളൂ, അവരെ നശിപ്പിച്ച് കളയാനൊന്നും നമ്മൾ ദ്വാരന്നിട്ട് കാര്യമില്ലല്ലോ. അള്ളാഹുവിനോട് പറയേണ്ട ആവശ്യമില്ല, കാരണം റബ്ബ് എന്താണ് കണക്കാക്കിയെന്ന് നമുക്കറിയില്ല. അപ്പോൾ നല്ല ബുദ്ധി കൊടുത്ത് അത്തരത്തിലുള്ള ആളുകൾ, ഗീബത്ത് പറയുന്നവർ, നമീമത്ത് പറയുന്നവർ, നമ്മളെ താറടിച്ചു കാണിക്കണമെന്ന്, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ കുറവാക്കണം, കൊച്ചാക്കണം എന്നൊക്കെ കരുതിയിരിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു അർഹമായത് തിരിച്ചു കൊടുത്ത് ഫലമായിട്ട് കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിച്ച് നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ഇൻഷാ അല്ലാഹ്. ഞാൻ വീഡിയോ അവസാനം വരെ കണ്ട ആളുകൾ ഇൻഷാ അല്ലാഹ് കമന്റായി അറിയിക്കുക. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ് കമന്റായി അറിയിക്കുന്നവരുണ്ട്. ഞാൻ അവരുടെ കമന്റുകളൊക്കെ വായിക്കാറുണ്ട്. റിപ്ലൈ തരാൻ കഴിയാത്തത് സമയക്കുറവ് കൊണ്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും അവർ ചോദിച്ചതെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.